പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. മലപ്പുറം കീഴ്ശ്ശേരിയിൽ ആശുപത്രി മുറിയിൽ മോഷണം. ചികിത്സയിലായിരുന്ന രോഗിയുടെ അൻപതിനായിരം രൂപ അപഹരിച്ചു. രോഗിയും കൂടെയുണ്ടായിരുന്ന വ്യക്തിയും പുറത്തുപോയ സമയത്താണ് മോഷണം നടന്നത്. രോഗിയുടെയും കൂട്ടിരിപ്പുകാരുടെയും അസാന്നിധ്യം മുതലെടുത്താണ് മോഷ്ടാവ് കൃത്യം നിർവഹിച്ചത്. സംഭവത്തിൽ അരീക്കോട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രി പരിസരത്തെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. മലപ്പുറം കീഴ്ശ്ശേരിയിലാണ് ആശുപത്രി മുറിയിൽ ചികിത്സയിലായിരുന്ന രോഗിയുടെ അൻപതിനായിരം രൂപ മോഷണം പോയിരിക്കുന്നത്. രോഗിയുടെയും കൂട്ടിരിപ്പുകാരും കൂട്ടിരിപ്പുകാരും ഇല്ലാത്ത സമയത്താണ് ഇത്തരത്തിലൊരു മോഷണം നടന്നത് എന്നുള്ളതാണ് വിലയിരുത്തൽ. അസാന്നിധ്യം, കൂട്ടിരിപ്പുകാരുടെയും രോഗിയുടെയും അസാന്നിധ്യമാണ് മോഷ്ടാവിനെ കൃത്യം നിർവഹിക്കാൻ നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അരീക്കോട് പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രി പരിസരത്ത് സി സി ടി വി ക്യാമറകളുണ്ടോ, അതിനെ സംബന്ധിച്ച് സി സി ടി വി ക്യാമറകളിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിനൊക്കെ സംബന്ധിച്ചൊക്കെ കൃത്യമായ അന്വേഷണമൊക്കെ നടന്നു വരികയാണ്. സുരക്ഷാ സംവിധാനങ്ങളെ പറ്റിയും കൃത്യമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്.